നമ്മൾ മറ്റൊരു ഹദീസ് കേട്ടു. തിരുസവിധത്തിൽ ഒരു വ്യക്തി വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഇൻ ഖുതിൽതു ഫീ സബീലില്ലാഹ് ഫഹൽ തുകഫറു അന്നി ഖതായായ. തിരുദൂതരെ, അള്ളാന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധഭൂമിയിൽ വധിക്കപ്പെട്ടു, ഞാൻ രക്തസാക്ഷിയായി. ആ രക്തസാക്ഷിത്വം ഹൽ തുകഫിറു അന്നി ഖതായായ, എൻ്റെ തെറ്റുകൾ, എൻ്റെ കുറ്റങ്ങൾ എനിക്ക് മാപ്പാക്കപ്പെടാൻ, പൊറുക്കപ്പെടാൻ കാരണീയമാകുമോ? എൻ്റെ തെറ്റുകൾ അതോടുകൂടി പൊറുക്കപ്പെടുമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ട മാത്രയിൽ നാം അതേ എന്ന് പ്രതികരിച്ചു. അള്ളാന്റെ മാർഗത്തിൽ ഒരാൾ ജീവാർപ്പണം നടത്തിയാൽ, ധീര രക്തസാക്ഷിത്വം വഹിച്ചാൽ അയാളുടെ തെറ്റുകൾ പൊറുക്കപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള വാഗ്ദാനല്ലേ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം എന്ന് പറഞ്ഞു. എങ്ങനെ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞു, ഇൻ ഖുതിൽത വ അൻത സാബിറുൻ മുഹ്തസിബുൻ മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ. താങ്കൾ കൊല്ലപ്പെട്ടാൽ, അള്ളാഹിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ താങ്കൾക്ക് പൊറുക്കപ്പെടും. പക്ഷേ വ അൻത സാബിറുൻ, ക്ഷമിച്ച്, മുഹ്തസിബുൻ, പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് മോഹിച്ച്, മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ, മുന്നോട്ട് ഗമിച്ച് തോറ്റോടാത്ത വിധം കൊല്ലപ്പെടുകയാണ് എങ്കിൽ താങ്കളുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പ്രതികരിച്ച്. എന്നിട്ട് കുറച്ചേരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ വിളിച്ചിട്ട് പറയുകയാണ്, കൈഫ ഖുൽത്, താങ്കൾ എന്താണ് പറഞ്ഞത്, എങ്ങനെയാണ് പറഞ്ഞത്, ഒന്നുകൂടി പറയാൻ പറയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഇൻ ഖുതിൽതു ഫീ സബീലില്ലാ ഫഹൽ തുകഫിറു അന്നി ഖതായാ, ഞാൻ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ എൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുമോ, ഇതാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഒരു തിരുത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയാണ്, നാം ഇൻ ഖുതിൽത ഫീ സബീലില്ലാ വ അൻത സാബിറുൻ മുഹ്തസിബുൻ മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ ഇല്ല ദൈൻ. അതെ, നിനക്ക് പൊറുക്കപ്പെടും, പക്ഷേ നീ വധിക്കപ്പെടുമ്പോൾ വ അൻത സാബിറുൻ, ക്ഷമാപൂർവം യുദ്ധഭൂമിയിൽ പിടിച്ചു നിൽക്കണം, മുഹ്തസിബുൻ, അള്ളാഹുവിൽ നിന്നുള്ള കൂലി മോഹിച്ചായിരിക്കണം നീ രണഭൂമിയിൽ അടരാടേണ്ടത്, മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ, ശത്രുവിന് നേരെ ഗമിച്ച് തോറ്റി പിന്നോട്ടായാത്ത വിധമായിരിക്കണം നീ വധിക്കപ്പെടേണ്ടത്, എങ്കിൽ നിന്റെ തെറ്റുകൾ പൊറുക്കപ്പെടും, എല്ലാം ഇല്ല ദൈൻ, കടമൊഴിച്ച്, കടമൊഴിച്ച്. ഫൈന ജിബ്രീൽ അഖ്ബറനി ബിദാലിക്, ജിബ്രീൽ വന്ന് എന്നോട് ഇത് പറഞ്ഞു എന്നാണ് ആദ്യം പറഞ്ഞിട്ട് പിന്നെ തിരുത്തോടു കൂടി പറയാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞു എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്.